ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത് പാരഡി ഗാനം. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അഞ്ചാറ് കൊച്ചു കുട്ടികൾ ഇവിടെ കയറി ഒരു പാട്ട് പാടി. അപ്പം അതിന് പാരഡിയായിട്ട്, അത് പാരഡിയായിട്ടോ ഈരടിയായിട്ടോ എന്ത് വേണേലും പരിഗണിക്കാം. അപ്പോൾ അതിന് ഞാൻ ഒരു കഥാപാത്രത്തിൻ്റെ പേരിട്ടിട്ടുണ്ട്. ആ പേര് ഇവിടെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിചാരിതമായിട്ട് വരുന്നതാ, ആരെയും മനഃപൂർവ്വം അല്ല. പിന്നെ ഇതിന് ഒരു കൊഴുപ്പ് കൂട്ടാൻ രണ്ട് കലാകാരന്മാരുണ്ട്. അവരിതിന് താളമിടും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ആക്ഷൻ ഇതിന് മുമ്പിൽ കിടന്ന പിള്ളേർ ചാടിയത്. അതുകൊണ്ട് അവരെ സ്റ്റേജിൽ തന്നെ കയറ്റി എന്നോടൊപ്പം ആടുന്നതാണ്. അവരെ ഇങ്ങ് പിടിച്ചു നിർത്തി, അല്ലെ ഇന്ന് മുമ്പിൽ കിടന്ന് ചാടും, നിങ്ങൾക്ക് കാണാനൊക്കത്തില്ല. അതുകൊണ്ട് അവർക്കൊരു താളം വലിയ പ്രയാസമില്ല കേട്ടോ. ശരി, ആ ശരി. സിന്ധുമോളെ കണ്ടു ഞാൻ ദേവലാലിൽ, 4 മണി വിട്ട നേരം തുണിക്കടയിൽ. സിന്ധുമോളെ കണ്ടു ഞാൻ ദേവലാലിൽ, 4 മണി വിട്ട നേരം തുണിക്കടയിൽ. തല്ലലാലല്ലാലല്ല ലാലലാല ലല്ലലാലല്ലാലല്ല ലല്ലലാല തല്ലലാലല്ലാലല്ല ലല്ലലാല ലല്ലലാലല്ല ലല്ലലാല. ഞാൻ പഠിച്ച കോളേജിലെ സ്റ്റുഡന്റാണവൾ, ഞാനിരുന്ന ബെഞ്ചിൻ്റെ അറ്റത്തിരുന്നവളും. ഞാൻ പഠിച്ച കോളേജിലെ സ്റ്റുഡന്റാണവൾ, ഞാനിരുന്ന ബെഞ്ചിൻ്റെ അറ്റത്തിരുന്നവൾ. തല്ലലാലല്ലാലല്ലാ തല്ലലാലല്ലാലല്ലാ സിന്ധുമോളെ കണ്ടു ഞാൻ ദേവലാലിൽ, 4 മണി വിട്ട നേരം തുണിക്കടയിൽ. തല്ലലാലല്ലാലല്ലാലല്ലാ ലല്ലലാലല്ലാലല്ലാലല്ലാ.
ലല്ലലാ ലല്ലാ ലല്ലാ ലല്ലലാ ലല്ലലാ ലല്ലാ ലല്ലാ ലല്ലാ. പാവമാണവൾ പഞ്ചപാവമാണ്, എന്റെ മുമ്പിൽ വന്നവൾ വണങ്ങി നിന്നു. പാവമാണവൾ പഞ്ചപാവമാണ്, എന്റെ മുമ്പിൽ വന്നവൾ വണങ്ങി നിന്നു.
ഓഹോ.
സിന്ധുമോളെ കണ്ടു ദേവരായി, 4 മണി വിട്ട നേരം തുണിക്കടയിൽ. സിന്ധുമോളെ കണ്ടു ദേവലാലേ, 4 മണി വിട്ട തുണിക്കടയിൽ. ലല്ലലാ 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 ലല്ലലാ.